നമസ്കാരം. ആത്മീക യാത്രയുടെ പുതിയൊരു പതിവിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ ഇന്നത്തെ ഈ വീഡിയോയിലൂടെ കാണുവാൻ പോകുന്നത് നമ്മുടെ ജീവിതത്തിലെ കടം എന്ന വാക്കിനെ പൂർണ്ണമായും ഇല്ലാതാക്കുവാൻ വേണ്ടിയുള്ള ഒരു അത്ഭുത സ്വിച്ച് വേർഡിനെ കുറിച്ചാണ്. പലതരത്തിലുള്ള സ്വിച്ച് വേർഡുകളെക്കുറിച്ചും ഏഞ്ചൽ നമ്പറുകളെക്കുറിച്ചും മാനിഫെസ്റ്റേഷൻ മെത്തേഡുകളെക്കുറിച്ചും നമ്മുടെ ഈ ചാനലിലൂടെ ഞാൻ പറഞ്ഞു വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ ഇന്നും അത്ഭുതകരമായി നമ്മുടെ ജീവിതത്തിൽ നിന്നും കടത്തെ മാറ്റി നിർത്തുവാനുള്ള ഒരു സ്വിച്ച് വേർഡ്. അതായത് നമ്മളെല്ലാവരും തന്നെ പലതരത്തിലുള്ള ലോണുകൾ, EMIകൾ, അതുപോലെ തന്നെ കടമായിട്ട് പണം കൈമാറി വാങ്ങിക്കുക തുടങ്ങിയ കാര്യങ്ങൾ കൊണ്ട് വളരെയധികം ബുദ്ധിമുട്ടുകൾ അനുഭവിക്കുന്നവരാണ്. നമ്മളിൽ എത്ര പേരുണ്ട് മാസത്തിൻ്റെ ആദ്യ ദിനങ്ങളിൽ ഒരുപാട് പണം നമ്മുടെ കൈകളിൽ നിന്ന് പോകുന്നുണ്ട്. പല സന്ദർഭങ്ങളിലും അത്യാവശ്യത്തിനു വേണ്ടി നമ്മൾ ലോണുകൾ എടുക്കാറുണ്ട്. സ്വാഭാവികമായിട്ടും ഹൗസിംഗ് ലോണാണെങ്കിലും വാഹനത്തിന് വേണ്ടിയുള്ള ലോണാണെങ്കിലും ഇനി അഥവാ പേഴ്സണൽ ലോണാണെങ്കിലും ഇങ്ങനെ പലതരത്തിലുള്ള ലോണുകൾ എടുക്കാറുണ്ട്. ബിസിനസ് ഡെവലപ്പ് ചെയ്യണമെന്ന് കരുതിയോ ബിസിനസ് തുടങ്ങണമെന്ന് കരുതിയോ എടുക്കുന്ന സമയത്ത് നമുക്കതിൻ്റെ പലിശകൾ എത്രമാത്രം വരും, നമുക്കത് എത്രമാത്രം ഒരു ബാധ്യതയായി മാറുമെന്ന് നമ്മൾ ചിന്തിക്കുന്നില്ല. പക്ഷേ എടുത്തു കഴിഞ്ഞ് നമ്മൾ ഒരു 4 വർഷത്തിനുള്ളിൽ കെട്ടിത്തീർക്കേണ്ട തുകകൾ നമ്മൾ ഒരു 10 വർഷം വരെയും കെട്ടിക്കൊണ്ടിരിക്കുന്ന സമയത്ത് നമ്മുടെ കയ്യിൽ ഒരു രൂപ പോലും നിൽക്കുന്നില്ലല്ലോ എന്നോർത്ത് പല സന്ദർഭങ്ങളിലും നമ്മളിൽ പലരും വേദനിച്ചിട്ടുണ്ടാകും. ഉറങ്ങുവാൻ സാധിക്കില്ല, ഉണ്ണുവാൻ സാധിക്കില്ല, എങ്ങനെയെങ്കിലും ഈ ഒരു കടങ്ങൾ തീർന്നു കിട്ടിയാൽ മതി എന്ന് നമ്മളിൽ പലരും ആഗ്രഹിച്ചിട്ടുണ്ടാകും. കാരണം എന്തെന്നാൽ നമ്മുടെ സാമ്പത്തിക അവസ്ഥ എന്ന് പറയുന്നത് വളരെ മോശമായ രീതിയിലൂടെയാണ് മുന്നോട്ട് പോകുന്നത്. ഈ ഒരു അവസ്ഥയിൽ നിന്നും എങ്ങനെ നമുക്ക് മോചനം നേടാം എന്നുള്ളതും അതുപോലെ തന്നെ ഇതിൽ നിന്ന് മോചനം നേടുവാൻ വേണ്ടി നമ്മളെ സഹായിക്കുന്ന ഒരു സ്വിച്ച് വേർഡ് എന്താണ് എന്നതിനെക്കുറിച്ചും നമുക്ക് കാണാം. നമ്മളിൽ പലരും ഒരു കാര്യം ചിന്തിക്കേണ്ടതായിട്ടുണ്ട്. നമ്മുടെ ജീവിതത്തിൽ പല സന്ദർഭങ്ങളിലും നമ്മൾ വിഷമത്തിലൂടെയായിരിക്കും കടന്നു പോകുന്നത്. ഈ കടം വാങ്ങിയവർക്ക് തീർച്ചയായിട്ടും ഉറക്കം എന്നൊന്നും ഉണ്ടാവില്ല. പല സാഹചര്യങ്ങളിലും സന്തോഷിക്കേണ്ട സമയങ്ങളെല്ലാം തന്നെ നമ്മൾ സന്തോഷിക്കാതെ എങ്ങനെ ഈ കടം അടച്ചു തീർക്കാം, എങ്ങനെ മറ്റുള്ളവരുടെ മുന്നിൽ നോക്കും, ഈ കാറിൻ്റെ EMI ഈ ഡേറ്റിൽ വരുന്നുണ്ട്, ഹൗസിംഗ് ലോണ് ഈ ഡേറ്റിൽ വരുന്നുണ്ട്, അതുപോലെ പേഴ്സണൽ ലോണിൻ്റെ EMI 10-ാം തീയതിയോ 15-ാം തീയതിയോ വരുന്നുണ്ട്, ഇതെല്ലാം കൊടുത്തു തീർക്കണം, വാങ്ങിയ ശമ്പളം ഇതിനൊന്നും തന്നെ തികയുന്നില്ല, വീണ്ടും വീണ്ടും ഒരു കടം കൊടുത്തു തീർക്കുവാൻ വീണ്ടും ഒരു കടം വാങ്ങിക്കേണ്ടി വരുന്നു, വീട്ടിലിരിക്കുന്ന സ്വർണ്ണാഭരണങ്ങളെ പണയപ്പെടുത്തേണ്ടതായിട്ട് വരുന്നു എന്നിങ്ങനെയുള്ള ചിന്തകളോടുകൂടിയായിരിക്കും നമ്മുടെ എല്ലാവരും ഓരോ ദിവസവും തള്ളി നീക്കുന്നത്. അങ്ങനെയുള്ള ചിന്താഗതികൾ നമ്മൾ ആദ്യം ഒഴിവാക്കുകയാണ് വേണ്ടത്. നമ്മൾ എന്താണോ നമ്മുടെ മനസ്സിനകത്തേക്ക് ഇൻസ്റ്റാൾ ചെയ്ത് കൊടുക്കുന്നത് ആ ഒരു കാര്യം തന്നെയായിരിക്കും നമ്മുടെ ബുദ്ധിയിലൂടെ പ്രാവർത്തികമായിട്ട് വെളിയിലേക്ക് വരുന്നത്. അതുകൊണ്ട് നമ്മുടെ ചിന്താശേഷി എന്ന് പറയുന്നത് ഈ നെഗറ്റീവ് തോട്ട്സ് മുഴുവനായും നിറഞ്ഞു നിൽക്കുന്ന ഒന്നായിരിക്കും. ഞാൻ ഇവിടെ പറയുവാൻ പോകുന്നത്, കടങ്ങൾ എത്രയും ആയിക്കോട്ടെ, നിങ്ങൾക്ക് 1 കോടി രൂപ കടമുണ്ടെങ്കിലും ആദ്യം നമ്മൾ നമ്മളെ തന്നെ മാറ്റേണ്ട ഒരു സാഹചര്യമാണ് ഇപ്പോൾ നിലവിലുള്ളത്.
എങ്ങനെയാണ് ഇത്രയും കടം വെച്ച് ഞാൻ എങ്ങനെയാണ് പോസിറ്റീവായിട്ട് ചിന്തിക്കുക എന്ന് ചോദിക്കുകയാണെങ്കിൽ ചിന്തിക്കുക തന്നെ വേണം. എങ്കിൽ മാത്രമേ നമ്മുടെ ജീവിതത്തിലേക്ക് നമ്മൾ ഈ കടത്തിൽ നിന്നും മാറി പുതിയ ഒരു സന്തോഷ ജീവിതത്തിലേക്ക് പോയി എത്തിച്ചേരുവാൻ സാധിക്കുകയുള്ളൂ എന്ന കാര്യം നമ്മൾ മനസ്സിലാക്കണം. അതിനുവേണ്ടി നമ്മൾ എന്താണ് ചെയ്യേണ്ടത്? നമ്മളെപ്പോഴും ഇല്ലായ്മകളെക്കുറിച്ച് മാത്രമേ പറയുകയുള്ളൂ. ആരെങ്കിലും എനിക്ക് അതുണ്ട് ഇതുണ്ട് എന്ന് പറയുന്നതിനേക്കാൾ നമ്മളെപ്പോഴും എൻ്റെ കയ്യിൽ പണമില്ല, ഞാൻ എന്തു ചെയ്യും, എൻ്റെ ജീവിതം ഇങ്ങനെയാണ് എന്നാണ് നമ്മൾ ചിന്തിക്കുന്നത്. പക്ഷേ അത് ചിന്തിക്കാതെ നമ്മൾ ഒരു ദിവസത്തിൽ രാവിലെ ഉണർന്ന് എഴുന്നേൽക്കുന്ന സമയത്ത് ആ ഒരു 5 മിനിറ്റ് അല്ലെങ്കിൽ ഒരു 10 മിനിറ്റ് നമ്മുടെ ജീവിതത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഓരോ സമയങ്ങളാണ് രാവിലത്തെ ഈ 5 മിനിറ്റ് മുതൽ 10 മിനിറ്റ് വരെയുള്ള സമയം എന്ന് പറയുന്നത്. ആ ഒരു സമയത്ത് നമ്മുടെ മെമ്മറിയിലേക്ക് അല്ലെങ്കിൽ നമ്മുടെ ഉപബോധ മനസ്സിലേക്ക് നമ്മൾ ഇൻസ്റ്റാൾ ചെയ്യേണ്ടത് ഒരു പോസിറ്റീവായിട്ടുള്ള ദിവസത്തെക്കുറിച്ചാണ്. അല്ലാതെ ഇന്ന് എനിക്ക് അവർക്ക് പണം കൊടുക്കാനുണ്ട്, ഇവർക്ക് പണം കൊടുക്കാനുണ്ട് എന്നുള്ള ചിന്താഗതിയോടെ ഉണർന്നെഴുന്നേൽക്കുന്നതിന് പകരം രാവിലെ ഒരു 10 മിനിറ്റ് നിങ്ങൾ രാവിലെ ഉണർന്നെഴുന്നേറ്റ് കഴിഞ്ഞു. നമ്മൾ ആർക്കും തന്നെ നമ്മുടെ ഈ ഒരു ശരീരം അല്ലെങ്കിൽ നമ്മുടെ ഈ ഒരു ജീവൻ എന്ന് പറയുന്നത് എപ്പോൾ ഏത് നിമിഷത്തിൽ നമ്മളെ വിട്ടു പോകുമെന്നുള്ള കാര്യം പറയുവാൻ സാധിക്കില്ല. പക്ഷേ നമുക്ക് ഈ ദൈവാനുഗ്രഹം കൊണ്ടും ഈ പ്രപഞ്ചശക്തിയുടെ അനുഗ്രഹം കൊണ്ടും ഒരു ദിവസം കൂടി നമ്മൾ കടന്നു വന്നിരിക്കുകയാണ്. അപ്പോൾ അതിനാദ്യം നമ്മൾ എന്തു പറയണം? ഗ്രാറ്റിറ്റ്യൂഡ് പ്രകടിപ്പിക്കണം. ആരോട്? യൂണിവേഴ്സിനോട് അല്ലെങ്കിൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ദൈവത്തോട്. നമുക്ക് ജീവനും ജീവിതവും തന്നനുഗ്രഹിച്ച ദൈവത്തോടും യൂണിവേഴ്സിനോടും നന്ദി എന്ന് പറയാം. ഇനി അടുത്തതായിട്ട് പലർക്കും കാഴ്ച ശക്തിയില്ലാതെ വിഷമിക്കുന്നവരുണ്ടാകും, പലരും കേൾവി ശക്തിയില്ലാതെ വിഷമിക്കുന്നവരുണ്ടാകും, പലരും സംസാരിക്കാൻ സാധിക്കാതെ വിഷമിക്കുന്നവരുണ്ടാകും. ഇങ്ങനെ പലതരത്തിലുള്ള ആളുകൾ നമുക്ക് ചുറ്റിലും തന്നെയുണ്ട്. പക്ഷെ നമ്മൾ അതൊന്നും കണക്കാക്കാതെ നമ്മുടെ ഇല്ലായ്മയെക്കുറിച്ച് മാത്രമാണ് ചിന്തിച്ചു കൊണ്ടിരിക്കുന്നത്. നമ്മൾ അവരെ പോലെ ആകണമെന്നല്ല ഞാൻ ഇവിടെ പറഞ്ഞു വരുന്നത്. മറിച്ച് നമുക്ക് ദൈവം തന്നനുഗ്രഹിച്ച ഈ എല്ലാ സൗഭാഗ്യങ്ങൾക്കും നമ്മൾ ആദ്യം എന്തു പറയണം? നന്ദി പറയണം. അതായത് ഞാൻ ഇവിടെ പറഞ്ഞത് നമുക്ക് ഇപ്പോൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന എല്ലാ സൗഭാഗ്യങ്ങൾക്കും നമ്മൾ ദൈവത്തോടും യൂണിവേഴ്സിനോടും thank you പറയണം. പിന്നീട് അതായത് ഇതെല്ലാം നമുക്കുണ്ട്. ഇനി നമ്മൾ ഇല്ലാത്ത കാര്യത്തെ നമുക്ക് കിട്ടി എന്ന് പറഞ്ഞ് നമുക്ക് ഈ യൂണിവേഴ്സിനോട് നന്ദി പറയാം. അതെങ്ങനെ പറയാമെന്നാൽ, ഞാൻ നേരത്തെ പറഞ്ഞു, നമ്മൾ ആദ്യം thank you എന്ന് പറഞ്ഞത് നമ്മൾ ഇപ്പോൾ അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന എല്ലാ സൗഭാഗ്യങ്ങൾക്കും വേണ്ടിയാണ്. ഇനി നമ്മൾ പറയുവാൻ പോകുന്നത് നമുക്ക് ഇനി നേടിയെടുക്കുവാനുള്ള സൗഭാഗ്യത്തിന് വേണ്ടിയാണ്. അതായത് നമുക്ക് ഇന്നൊരു ലോണുണ്ട്, EMI അടയ്ക്കാനുണ്ട് എന്നുണ്ടെങ്കിൽ നമ്മുടെ കയ്യിൽ 10 രൂപ പോലും ഇല്ല. പക്ഷെ അതൊന്നും നിങ്ങൾ ചിന്തിക്കരുത്. നിങ്ങളുടെ കാലിയായിട്ടുള്ള പേഴ്സിനെ കുറിച്ചോ അക്കൗണ്ട് ബാലൻസിനെ കുറിച്ചോ നിങ്ങൾ ഒരിക്കലും ചിന്തിക്കരുത്. മറിച്ച് നിങ്ങളുടെ ഫോണിൽ ആ ഒരു നിമിഷം നിങ്ങൾ കണ്ണുകൾ അടച്ചിരിക്കുകയാണ്, ഇതൊരു വിഷ്വലൈസേഷനാണ്. ആ ഒരു നിമിഷം നിങ്ങൾ എത്ര രൂപയാണോ ഇന്ന് ലോൺ അല്ലെങ്കിൽ EMI അടയ്ക്കാൻ അല്ലെങ്കിൽ കടം കൊടുത്ത് തീർക്കുവാനായി ഒരു തുക ആവശ്യപ്പെടുന്നത്, ആ തുക ക്രെഡിറ്റായി എന്നുള്ള ആ ഒരു മെസ്സേജ് നിങ്ങൾ ഇപ്പോൾ വിഷ്വലൈസ് ചെയ്ത് കാണുകയാണ്. ആ സമയത്ത് നമുക്ക് നമ്മളറിയാതെ ഒരു സന്തോഷം അനുഭവപ്പെടും. ആ സന്തോഷം നമ്മളൊന്ന് ഫീൽ ചെയ്യണം.
അപ്പോൾ നമ്മൾ ആവശ്യപ്പെട്ട തുക നമുക്കിപ്പോൾ കിട്ടിക്കഴിഞ്ഞിരിക്കുന്നു. ഇനി നമ്മൾ എന്തു ചെയ്യണം? അത് ലോൺ അടച്ചു കഴിഞ്ഞു. ഇത് ഇന്നത്തെ ഈ മാസത്തെ EMI മാത്രമേ നമ്മൾ കൊടുത്തു കഴിഞ്ഞിട്ടുള്ളൂ. അപ്പോൾ അതിന് നമ്മൾ ആദ്യം യൂണിവേഴ്സിനോട് thank you എന്ന് പറയണം. ഞാൻ ആഗ്രഹിച്ച തുക എന്നിലേക്ക് തന്നനുഗ്രഹിച്ച യൂണിവേഴ്സിനോട് thank you, അല്ലെങ്കിൽ ഞാൻ ആഗ്രഹിച്ച തുക എത്രയാണോ ആ തുക എന്നിലേക്ക് എത്തിച്ചു തന്നതിന് നന്ദി പ്രപഞ്ചമേ എന്ന് പറയാം. ഇത് പറഞ്ഞു കഴിഞ്ഞു. ഇനി നമുക്കിപ്പോൾ നമ്മുടെ ഈ ഒരൊറ്റ മാസത്തെ പ്രശ്നങ്ങൾ മാത്രമേ തീർന്നു കിട്ടിയിട്ടുള്ളൂ. നമുക്ക് ലൈഫ് ലോങ് ഈ കടം എന്നുള്ള വാക്ക് ഉണ്ടാകരുത് എന്നാണ് നമ്മൾ ആദ്യം പറഞ്ഞത്. അപ്പോൾ നമുക്ക് അതിനു വേണ്ടിയാണ് ഇനി അടുത്ത ഗ്രാറ്റിറ്റ്യൂഡ് പറയുവാൻ പോകുന്നത്. എന്നെ തേടി പണം വന്നുകൊണ്ടിരിക്കുന്നു, നന്ദി പ്രപഞ്ചമേ. ഞാൻ ഒരു കോടീശ്വരിയായിട്ട് അല്ലെങ്കിൽ ഒരു കോടീശ്വരനായിട്ട് ജീവിക്കുന്നു, നന്ദി പ്രപഞ്ചമേ. എനിക്ക് ആവശ്യത്തിലേറെ പണം എന്നെ തേടി വന്നുകൊണ്ടിരിക്കുന്നു. എൻ്റെ ബാങ്ക് അക്കൗണ്ടിൽ നിങ്ങൾ എത്ര രൂപയാണോ അത് പറയുക. കോടി രൂപകൾ വേണമെങ്കിലും നമുക്ക് പറയാം, ലക്ഷങ്ങൾ വേണമെങ്കിലും പറയാം. ഇപ്പോൾ എനിക്കൊരു 5 കോടി രൂപ എൻ്റെ അക്കൗണ്ട് ബാലൻസിലുണ്ട്, അതിന് ഞാൻ നന്ദി പറഞ്ഞുകൊള്ളുന്നു എന്നിങ്ങനെ പോസിറ്റീവായിട്ടുള്ള വാക്കുകൾ നിങ്ങൾക്ക് കിട്ടി എന്ന് നിങ്ങൾ സങ്കല്പിച്ചുകൊണ്ട് ഈ യൂണിവേഴ്സിനോട് നന്ദി പറയുക. അതായത് നമ്മൾ ഒരു ഭിക്ഷക്കാരനെ പോലെയല്ല ഈ യൂണിവേഴ്സിനോട് ചോദിക്കുന്നത്. നമ്മുടെ ആവശ്യങ്ങൾ എനിക്ക് കിട്ടി, എനിക്ക് വേണം. നമ്മളിപ്പോൾ രാജാവെല്ലാം നമ്മളോട് എങ്ങനെയാണ് പറയുന്നത്? അത് ചെയ്യണം, അത് വേണം എന്ന് നിർബന്ധിക്കുകയാണ്. അപ്പോൾ നമ്മൾ അതുപോലെ തന്നെയാണ് ഈ യൂണിവേഴ്സിനോട് നമ്മുടെ മെസ്സേജ് ഒന്ന് പാസ് ചെയ്യണം. എനിക്കിത് വേണം, എനിക്ക് എങ്ങനെയാണെന്ന് അറിയില്ല, എനിക്കിത് വേണം എന്ന് നമ്മളിവിടെ ആ ഒരു തീരുമാനം ഉറപ്പിച്ച് പറയുകയാണ് ചെയ്തത്. അതായത് നിങ്ങളുടെ ഉൾ മനസ്സിലുള്ള ആ ഒരു തീരുമാനമാണ്, ഉപബോധ മനസ്സിലുണ്ടാകുന്ന ആ ഒരു തീരുമാനത്തെ നിങ്ങൾ വീണ്ടും വീണ്ടും ഇത് ആവർത്തിച്ച് പറയുന്ന സമയത്ത് ഈ പ്രപഞ്ചത്തിന് നമ്മുടെ ചോദ്യങ്ങൾ അല്ലെങ്കിൽ നമ്മുടെ ആവശ്യങ്ങൾ എന്താണോ അതിനെ ഒരിക്കലും നിരസിച്ച് തള്ളിക്കളയുവാൻ സാധിക്കില്ല എന്ന് ഉറപ്പിച്ച് പറയാവുന്നതാണ്. ഇത് നിങ്ങളൊരു 10 മിനിറ്റ് ദിവസവും ചെയ്യുക. ഒരു ദിവസം കൊണ്ട് നമ്മളിപ്പോൾ എവിടെയാണെങ്കിലും ഏത് കാര്യങ്ങൾ വെയിറ്റ് ലോസ് ചെയ്യണമെന്ന് കരുതി ഒരു ദിവസം ഹെൽത്ത് ഡ്രിങ്ക് കുടിച്ചത് കൊണ്ട് നമുക്ക് വെയിറ്റ് ലോസ് ആവുമോ? ഇല്ല. നമ്മൾ തുടർച്ചയായിട്ട് അതിനൊരു മാസം അല്ലെങ്കിൽ നമ്മുടെ ജീവിതം മുഴുവൻ നമുക്കത് കണ്ടിന്യൂ ചെയ്തെങ്കിൽ മാത്രമേ നമുക്ക് പെട്ടെന്ന് അതിൽ നിന്നൊരു മാറ്റം സംഭവിക്കുന്നത് അനുഭവിച്ചറിയുവാൻ സാധിക്കുകയുള്ളൂ. അല്ലാതെ ഞാൻ ഒരാഴ്ച ചെയ്തു നോക്കി, 2 ദിവസം ചെയ്തു നോക്കി, ഒരു മാസം ചെയ്തു നോക്കി, എനിക്ക് കിട്ടിയില്ല എന്ന് പറയുന്നതിനേക്കാൾ നിങ്ങളുടെ മനസ്സിലെ വിശ്വാസത്തോടൊപ്പം ഈ പ്രപഞ്ചത്തിന് നിങ്ങൾ മനഃപൂർവ്വമായി നന്ദി പറയുന്നതിനോടൊപ്പം നിങ്ങളുടെ ആവശ്യങ്ങൾ എന്താണോ അത് നിങ്ങൾ ഈ പ്രപഞ്ചത്തോട് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇപ്പോൾ നിങ്ങളുടെ മാനസികാവസ്ഥ എന്താണ്? എനിക്കിത് വേണം, എനിക്കിത് നേടിയെടുക്കാൻ സാധിക്കുമെന്നുള്ള ആ ഒരു ചെറിയ ഇൻസ്റ്റാൾമെൻറ്റേഷൻ നമ്മുടെ ആ ഒരു ഉപബോധ മനസ്സിലേക്ക് നമ്മൾ കടത്തിക്കൊടുത്തിരിക്കുകയാണ്. ഇനി നമുക്ക് ആ ഒരു കാര്യത്തിനനുസരിച്ചായിരിക്കും നമ്മുടെ ബുദ്ധിയും ചിന്താഗതികളും പ്രവർത്തിക്കുന്നത്. അപ്പോൾ ഈ ഒരു കാര്യം നിങ്ങൾ വ്യക്തമായി മനസ്സിലാക്കി കഴിഞ്ഞപ്പോൾ നമ്മൾ ആദ്യം എന്താ പറയേണ്ടത്? Thank you. എല്ലാത്തിനും thank you. ഈ യൂണിവേഴ്സ് നമുക്ക് തന്ന എല്ലാ സൗഭാഗ്യങ്ങൾക്കും thank you. ഇനി നമുക്ക് എന്താണ് വേണമെന്ന് പറഞ്ഞ് അതിന് thank you. ഇങ്ങനെ നമ്മൾ എല്ലാം പറഞ്ഞു കഴിഞ്ഞു. ഞാനിവിടെ ആദ്യം തന്നെ പറഞ്ഞത് ഒരു സ്വിച്ച് വേർഡും ഇതിനു കൂടെ നമുക്ക് പറയണമെന്നുണ്ട്. ഈ സ്വിച്ച് വേർഡ് നിങ്ങൾക്ക് രാവിലെയോ രാത്രിയോ ഈ മാനിഫെസ്റ്റേഷൻ അല്ലെങ്കിൽ ഈ വിഷ്വലൈസേഷൻ നിങ്ങൾ ചെയ്യുന്ന സമയത്ത് ഒന്നുകിൽ രാവിലെ ഉണർന്ന ആ ഒരു 5-10 മിനിറ്റിനുള്ളിൽ ചെയ്യുക, അല്ലെങ്കിൽ രാത്രി ഉറങ്ങാൻ പോകുന്നതിന് തൊട്ട് മുന്നേ നിങ്ങളിത് പറഞ്ഞു കഴിഞ്ഞാൽ ഉടൻ തന്നെ ഉറങ്ങേണ്ടതായിരിക്കണം. അല്ലാതെ ഫോൺ നോക്കിക്കൊണ്ടിരിക്കരുത്. അങ്ങനെ ആകുമ്പോഴായിരിക്കും നമുക്കിത് പെട്ടെന്ന് ഫലം തരുന്നതായിട്ട് മാറുന്നത്. അപ്പോൾ നമ്മൾ ഇതെല്ലാം പറഞ്ഞു കഴിഞ്ഞ് ഈ വിഷ്വലൈസേഷൻ എല്ലാം ചെയ്തു കഴിഞ്ഞതിനു ശേഷം ഞാനിവിടെ പറയുന്ന ഈ സ്വിച്ച് വേർഡും നിങ്ങൾക്ക് പറയാം. അതും നിങ്ങൾക്കൊരു 5 മിനിറ്റ് കണ്ണുകളടച്ച് പരിപൂർണമായ വിശ്വാസത്തോടു കൂടി പറയാം. ആ സ്വിച്ച് വേർഡ് എന്ന് പറയുന്നത് be done together flow easy, be done together flow easy, be done together flow easy എന്നുള്ള ഈ വാക്ക് നിങ്ങൾക്കൊരു 5 മിനിറ്റും അല്ലെങ്കിൽ ഒരു 10 മിനിറ്റ് നമ്മുടെ ആ ഒരു മനസ്സൊന്ന് റിലാക്സ് ആകുന്നത് വരെയും നമുക്ക് ചൊല്ലാവുന്നതാണ്. ഇത് പറഞ്ഞു കഴിഞ്ഞതിന് ശേഷം ഉറങ്ങാൻ പോവുകയാണെങ്കിൽ ഉറങ്ങാൻ പോകാം, അല്ലെങ്കിൽ ഉണരുന്ന സമയത്താണെങ്കിലും നിങ്ങൾക്ക് ഓക്കെയാണ്. ഇനി ഇതുപോലെ ഇതിനിടയിൽ സമയം നമുക്ക് എപ്പോഴെങ്കിലും ഉപയോഗിക്കാമോ എന്ന് ചോദിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് എപ്പോഴാണോ ഫ്രീ ആയിട്ട് കിട്ടുന്നത് നിങ്ങൾക്ക് ആ ഒരു മാനസികാവസ്ഥയിലൂടെ എത്തിച്ചേരാൻ സാധിക്കും, എനിക്ക് ഈ പ്രപഞ്ചവുമായിട്ട് കണക്ട് ചെയ്യുവാൻ സാധിക്കുമെന്നുണ്ടാകുന്ന ഒരു സമയമുണ്ടാകും, ആരും ഡിസ്റ്റർബ് ചെയ്യാത്തൊരു സമയം. ആ ഒരു സമയം നിങ്ങൾക്ക് ഈ ഒരു മാനിഫെസ്റ്റേഷന് വേണ്ടിയും ഈ സ്വിച്ച് വേർഡ് പറയുവാൻ വേണ്ടിയും തിരഞ്ഞെടുക്കാവുന്നതാണ്. നിങ്ങളിതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഞാൻ ഇപ്പോഴും പറയുന്നത് ഒന്നോ രണ്ടോ ദിവസം കൊണ്ട് നമുക്ക് റിസൾട്ട് കിട്ടുമെന്നുള്ളൊരു പ്രതീക്ഷയിലാണ് നമുക്കിത് പറയുവാൻ പോകുന്നത് എങ്കിൽ നിങ്ങളിതിന് നിൽക്കേണ്ട കാര്യമില്ല. മറിച്ച് നിങ്ങൾ വേറെ ഏതെങ്കിലും സ്വിച്ച് വേർഡുകളോ മാനിഫെസ്റ്റേഷൻ മെത്തേഡുകളോ ചെയ്യാവുന്നതാണ്. ഈ ഒരു മെത്തേഡിന് വേണ്ടി നമുക്ക് കുറേ ദിവസങ്ങളെടുക്കും. പ്രാക്ടീസ് ചെയ്തെങ്കിൽ മാത്രമേ നമുക്കിത് ലൈഫിൽ സക്സസ്ഫുള്ളായിട്ട് കൊണ്ടുപോകുവാൻ സാധിക്കുകയുള്ളൂ. നിങ്ങളുടെ എല്ലാ കടങ്ങളും മാറി കിട്ടുവാനുള്ള ഒരു എളുപ്പ വഴി കൂടിയാണ് ഞാൻ ഇവിടെ പറഞ്ഞു തന്നിരിക്കുന്നത്. ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ. ഒരു രൂപ പോലും നമുക്ക് ചിലവുകളൊന്നും തന്നെയില്ല. നമ്മുടെ ജീവിതത്തിൽ ഉന്നത വിജയത്തിലേക്ക് എത്തണമെന്നുണ്ടെങ്കിൽ, നമ്മൾ ആഗ്രഹിച്ചതെല്ലാം നേടിയെടുക്കണമെന്നുണ്ടെങ്കിൽ, കടമില്ലാത്തൊരു ജീവിതം ജീവിക്കണമെന്നുണ്ടെങ്കിൽ നമുക്കിത് പ്രാക്ടീസ് ചെയ്തേ മതിയാകൂ. അപ്പോൾ നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കിയിട്ട് റിസൾട്ട് എന്താണ് എന്ന് മറക്കാതെ കമൻറ്റ് ബോക്സുകളിലൂടെ കമൻറ്റ് ചെയ്യുക. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഈ ഒരു വീഡിയോ ഇഷ്ടമായി കാണുമെന്ന് വിശ്വസിക്കുന്നു. ഇതുപോലുള്ള മാനിഫെസ്റ്റേഷൻ മെത്തേഡുകൾ, ഏഞ്ചൽ നമ്പറുകൾ, സ്വിച്ച് വേർഡുകൾ, താന്ത്രികങ്ങൾ, വഴിപാട് രീതികൾ, മന്ത്രജപങ്ങൾ എന്നിവയെക്കുറിച്ച് കൂടുതലായിട്ട് അറിയണമെന്നുണ്ടെങ്കിൽ നമ്മുടെ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുവാനും സപ്പോർട്ട് ചെയ്യുവാനും ഷെയർ ചെയ്യുവാനും മറക്കരുത്. നന്ദി, നമസ്കാരം.